ഏറെ ആരാധകരുള്ള അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര മരിച്ചുപോയ കൊല്ലം സുദ്ധിയുടെ ഭാര്യ രേണു ലക്ഷ്മിയോട് ഒരാഗ്രഹം പറഞ്ഞിരുന്നു മരിക്കുന്ന സമയത്ത് സുധി ധരിച്ചിരുന്ന ഷർട്ടിന്റെ മണം പെർഫ്യൂം ആക്കി നൽകണമെന്ന് ആ ആഗ്രഹം ലക്ഷ്മി സഫലമാക്കിയിരുന്നു ഷർട്ടുമായി പോയി ദുബായിൽ നിന്നാണ് പെർഫ്യൂം തയ്യാറാക്കിയത് എന്നാൽ ഇതിന് പിന്നാലെ ലക്ഷ്മിക്കെതിരെ രൂക്ഷ വിമർശനമാണ് വന്നത് വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് ലക്ഷ്മി ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് വിമർശനം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് താരം മറുപടി നൽകിയിരുന്നു പെർഫ്യൂമുമായി രേണുവിനെ കാണാൻ പോയപ്പോഴാണ് മറുപടി നൽകിയത് ഇപ്പോൾ രേണുവും ഇതിന് മറുപടി പറയുകയാണ് താൻ പറഞ്ഞിട്ടാണ് ലക്ഷ്മി പെർഫ്യൂം ഉണ്ടാക്കി കൊണ്ടുവന്നത് എന്നാണ് രേണു പറഞ്ഞത് രേണുവും മകൻ കിച്ചുവും അടിച്ചു പിരിഞ്ഞു എന്ന വാർത്ത ത്തക്കും രേണു മറുപടി പറഞ്ഞു ഞങ്ങൾ തമ്മിൽ എന്നാടെ അടിച്ചു പിരിഞ്ഞു എന്ന് ലക്ഷ്മി നക്ഷത്രം കിച്ചുവിനോട് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമില്ല എന്ന് ഹിച്ചു പറയുന്നുണ്ട് ഞങ്ങൾ ജീവിതത്തിൽ ഞങ്ങൾ അടിച്ചു പിരിയില്ല എന്നാണ് രേണു പറയുന്നത് ഒരിക്കലും അമ്മയും മക്കളും അടിച്ചു പിരിയില്ല എനിക്ക് സുതിചേട്ടൻ ആദ്യം കൊണ്ടുവന്ന മോനാണ് കിച്ചു കാരണമാണ് സുധി ചേട്ടൻ എന്നെ വിവാഹം കഴിച്ചത് കിച്ചുവാണ് പറഞ്ഞത് അച്ഛ അമ്മയെ നമുക്കെടുക്കാമെന്ന് അന്ന് അമ്മയെന്ന് വിളിച്ചതാണ് ഇന്ന് പത്തൊമ്പത് വയസ്സ് അന്ന് പതിനൊന്ന് വയസ്സ് അന്ന് അന്ന് അമ്മയെ എന്ന് വിളിച്ചത് കിച്ചുവാണ് ഞങ്ങൾ എങ്ങനെയാണ് അടിച്ച പിരിയുന്നത് അവൻ പഠന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അച്ഛന്റെ വീട്ടിൽ നിൽക്കുകയാണ് അവൻ കുഞ്ഞിലെ നിന്ന് വീടും നാടുമാണ് എന്നും അവൻ വിളിക്കും എന്നാണ് രേണു പറയുന്നത് ഞങ്ങൾ ഒരിക്കലും അടിച്ചു പിരിയില്ല സുതിചേട്ടൻ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ട് അത് കിച്ചുവിനും അറിയാം സുതിചേട്ടൻ ഉള്ളപ്പോൾ ഞങ്ങളുടെ ബന്ധം നിലനിന്നു ഏട്ടൻ പോയി കഴിഞ്ഞപ്പോഴും അമ്മ മോൻ റിലേഷൻ കൂടിയിട്ടേ ഉള്ളൂ ഞാനും വിട്ടിട്ട് പോകത്തില്ല അവനും വിട്ടിട്ട് പോകത്തില്ല ഞങ്ങൾ അടിച്ചിറക്കി ഞങ്ങളെ വിട്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത് രേണു പറയുന്നത് കല്യാണത്തെക്കുറിച്ച് വരുന്ന ഗോസിപ്പിനെ പറയുന്നുണ്ട് രേണുവിൻ്റെ കല്യാണത്തെക്കുറിച്ച് ചോദിച്ച് തനിക്ക് ദിവസവും കോഴ് വന്നു കൊണ്ടിരിക്കുകയാണെന്നും ലക്ഷ്മി പറയുന്നു എന്താണ് ഇതിനൊക്കെ പറയേണ്ടത് എന്നാണ് ലക്ഷ്മി പറയുന്നത് രേണ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കട്ടെ അത് അവളുടെ ജീവിതമാണ് ഭാവിയിൽ എല്ലാവരും നിർബന്ധിച്ച് രേണുവിനെ വേറൊരു ലൈഫിലേക്ക് പോകേണ്ടി വന്നേക്കാം പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനവും രേണു എടുത്തിട്ടില്ലെന്നും ലക്ഷ്മി വ്യക്തമാക്കി